സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത് mammootty എന്ന് പറയുന്ന മനുഷ്യന്റെ സിനിമകളെ കുറിച്ചിട്ടൊന്നുമല്ല, അദ്ദേഹത്തിന്റെ ഒരു പെർഫെക്ഷനെ കുറിച്ചിട്ടാണ്. Bramayugam എന്ന് പറയുന്ന ആ ഒരു സിനിമയുടെ ട്രെയിലർ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഇതാ ഈ വരുന്ന ശനിയാഴ്ച, ഇതാ ഈ വരുന്ന ശനിയാഴ്ച നമ്മുടെ ദുബായിൽ വെച്ചിട്ടാണ് ഈ ഇതിന്റെ ട്രെയിലർ ലോഞ്ചിങ് നടക്കുന്നത്. ഇതാണ് വിഷയം, ഇത് മാത്രമാണ് പറയേണ്ടത്. പക്ഷേ ആ ഒരു സംഗതി പറയാനും വേണ്ടിയിട്ട് mammookka എന്ന് പറയുന്ന ആ ഒരു മനുഷ്യനെടുത്ത ഒരു സ്ട്രെയിൻ ഉണ്ട്. അല്ലെങ്കിൽ ആ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ആ മനുഷ്യനെടുത്ത സ്ട്രെയിൻ ഉണ്ട്, ഒരു പെർഫെക്ഷൻ ഉണ്ട്. അത് ആ സിനിമയുടെ സ്വഭാവത്തിനനുസരിച്ച് പെർഫെക്ഷൻ ആണ്. അത് അങ്ങനെ ആരെങ്കിലും നോക്കി കണ്ടിട്ടില്ലെങ്കിൽ ദയവേത് ഈ വീഡിയോ അവസാനം വരെ ഒന്ന് കാണാൻ ശ്രമിക്കണം. തുടക്കം തന്നെ പറയാം, mammootty വരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ഒരു വീഡിയോ മുഴുവൻ നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയും ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സ്റ്റൈലായിരിക്കണമെന്ന് ഇദ്ദേഹത്തിന് ഒരു ചിന്ത ഉള്ളത് പോലെയുണ്ട്. ഈവൻ ട്രെയിലർ ലോഞ്ചിങ്ങിന് വന്നത് പോലും ഒരു ആഷ് കളർ പാന്റും ഒരല്പം ബ്ലാക്ക്, ഒരല്പമല്ല ബ്ലാക്ക് ഷർട്ട് ഇട്ടുകൊണ്ടാണ്. അത് വെച്ചിട്ടാണ് ഈ മനുഷ്യൻ ആ ഒരു ട്രെയിലർ ലോഞ്ചിന് പോലും എത്തിയിട്ടില്ല. ഓക്കെ, അത് അദ്ദേഹത്തിന്റെ തീരുമാനമാണ്, ഒരു പക്ഷേ ആ ഒരു ടീമിന്റെ തീരുമാനമായിരിക്കും, അതിനൊക്കെ അതിന്റെ വഴിക്ക് വിടാം. പക്ഷേ ഈ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെല്ലാവരും വരണം എന്ന് പറയുന്ന ആ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം സാധാരണയായിട്ട് പറയാറുള്ള ആ ഒരു സൗണ്ട് മോഡുലേഷൻ മോഡുലേഷൻ ഒന്നും നമ്മുടെ ഈ ഒരു വീഡിയോക്ക് കാണാനില്ല. ഒരല്പം മാറ്റി പിടിച്ചിട്ടുണ്ട്, ശബ്ദം മാറ്റിയിട്ടുണ്ട്, ഒരു ഘനഗംഭീര ശബ്ദമാക്കി മാറ്റിയിട്ടുണ്ട്. വളരെ പതുക്കെയാണ് എന്ന് തോന്നുന്ന രീതിയിൽ, എന്നാൽ ശക്തമായി തന്നെയാണ് ആ ഒരു ക്ഷണം അവിടെ നടക്കുന്നത്.
നമസ്കാരം. നമ്മുടെ Bramayugam എന്ന് പറഞ്ഞ പടം ഈ ഫെബ്രുവരി പതിനഞ്ചാം തീയതി റിലീസാകുകയാണ്.
തുടക്കം തന്നെ സിനിമ റിലീസാവുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരല്പം നിർത്തിയിട്ട് ഒരു ചിരിയുണ്ട്. ഈ ചിരി നമുക്ക് Bramayugam എന്ന് പറയുന്ന ആ ഒരു ട്രെയിലറിൽ ഈ ഒരു ചിരി നമുക്ക് കാണാം. ഒരു സ്ലൈറ്റ് ചിരിയാണ്. ഒരല്പം തൊട്ട് മുമ്പിൽ നിൽക്കുന്ന ആളുകൾക്ക് അവിടേക്ക് കണ്ണ് അവിടേക്ക് എടുക്കണോ, അത് ഈ മനുഷ്യൻ നോക്കി നിൽക്കുമ്പോൾ അത് ഭയപ്പെട്ടു പോകുമോ, നോക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ നമുക്ക് തല താത്തേണ്ടി വരുമോ എന്നൊക്കെ ഒരു അവസ്ഥ ഒരു പക്ഷേ ആ ഒരു സമയത്ത് നേരെ നോക്കി നിൽക്കുന്ന ആളുകൾക്ക് അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. അങ്ങനെ റിലീസ് ആവുകയാണെന്ന് പറഞ്ഞു നിർത്തിയതിനു ശേഷം പിന്നീട് പറയുന്നത് എല്ലാവരും വരണം എന്നാണ്. ആ ഒരു വരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആ ഒരു ഡയലോഗ് വീണ്ടും പറയുന്നുണ്ട്. അപ്പോൾ ആ ഒരു ട്രെയിലർ ലോഞ്ചിലേക്ക് എല്ലാവരും വരണമെന്ന് രണ്ടു പ്രാവശ്യം പറയുന്നുണ്ട്.
പത്താം തീയതി അബുദാബി അൽവാദ മാളിൽ വെച്ച് ഞങ്ങൾ ട്രെയിലർ ലോഞ്ച് ചെയ്യുന്നുണ്ട്. എല്ലാവരും വരണം.
ഈ രണ്ടാമത്തെ തവണ അദ്ദേഹം ആ ഒരു സംഗതി, ആ ഡയലോഗിന്റെ അതേ ആവർത്തനം വീണ്ടും പറയുമ്പോൾ അതൊരല്പം നിർത്തി ഒന്നുകൂടി കനപ്പെട്ടുകൊണ്ടാണ് പറയുന്നത്. ഇതേ ഒരു ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ആ ട്രെയിലറിൽ, ടീസറിൽ ശ്രമിക്കുക, എൻ്റെ മനക്കയിലേക്ക് സ്വാഗതം എന്ന് പറയുന്നൊരു ഡയലോഗുണ്ട്. ആ ഒരു ഡയലോഗിന്റെ അതേ സൗണ്ട് മോഡുലേഷൻ കീപ്പ് ചെയ്തുകൊണ്ടാണ് അതാ ഈ ഒരു സാധാരണത്തെ വീഡിയോ പോലും mammootty എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞെന്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ചെങ്ങാതി ഒരു സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ടിനെ കുറിച്ചിട്ടാണ്. ആ ഒരു സിനിമയുടെ ട്രെയിലർ ലോഞ്ചിങ്ങിന് സാധാരണയായിട്ട് പറയുന്ന പോലെ നിങ്ങളെല്ലാവരും വരണം കേട്ടോ, ട്രെയിലർ ലോഞ്ച് നടക്കുന്നുണ്ട്, ആ ട്രെയിലർ എല്ലാവരും കാണണം, സിനിമയ്ക്ക് എല്ലാവരും വരണം കാണണം എന്ന് മാത്രം പറഞ്ഞ് ചുമ്മാ ഇട്ടാൽ മതി. അദ്ദേഹത്തിന്റെ നോർമൽ സ്റ്റൈലിൽ പറഞ്ഞിട്ടാണ്. പക്ഷെ അതൊന്നുമല്ലെന്നേ ഈ ചെങ്ങാതി കാണിച്ചു കൂട്ടുന്നത്. എന്താണ് സിനിമയ്ക്ക് വേണ്ടി ഈ ഒരു ചെങ്ങാതി എടുത്ത എഫേർട്ട്, അതേ എഫേർട്ട് തന്നെ ഒരു ചെറിയ വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി പോലും ഈ മനുഷ്യൻ എടുക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു ചെങ്ങാതി സിനിമ എന്ന് പറയുന്ന ആ ഒരു മേഖലയ്ക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഭ്രാന്തമായ ഈ ഒരു കാലഘട്ടത്തില് ഈ ഒരു ചെങ്ങാതി ആ ഒരു സിനിമയ്ക്ക് വേണ്ടി എടുക്കുന്ന എഫേർട്ടിന്റെ അതേ എഫേർട്ട് തന്നെ ഈ ഒരു കുഞ്ഞു വീഡിയോയ്ക്കും എടുക്കുന്നുള്ളത് അത്ഭുതം തോന്നുന്ന കാഴ്ചകളാണ്. ഇങ്ങനെയായിരിക്കണം ട്രെയിലർ ലോഞ്ചിങ്ങിന് തൊട്ടു മുമ്പുള്ള വർത്തമാനമെന്ന് നമ്മുടെ കേരളത്തിലുള്ള ഒട്ടുമിക്ക എല്ലാ നടന്മാർക്കും നടിമാർക്കും എല്ലാവർക്കും ഒരു പാഠമായിട്ട് ഇപ്പോഴും നിൽക്കാൻ കഴിയുന്ന ഈ ചങ്ങാതിക്ക് എന്നുള്ളത് അത് mammookka യാണ്. അപ്പോ സിനിമ കാണണം. അദ്ദേഹത്തെ പോലെ ഒന്ന് പറഞ്ഞു നോക്കിയതാ, നടക്കത്തില്ല. ശരി എന്നാ ബൈ. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഫീൽ ചെയ്തു എന്ന് എഴുതണം കേട്ടോ. ഒന്ന് വേഗം പോയിട്ടേ അന്ന് കാണും ആ വീഡിയോ. എന്നിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് കൂടി എഴുതി കഴിഞ്ഞാൽ രസമുള്ള കാര്യമല്ലേ. അപ്പൊ ബൈ.